ഹായ്, വളരെ സന്തോഷമുള്ളൊരു ദിവസമാണ് ഇന്ന്. പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമുക്ക് ഈ കൃഷി മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ഓരോരോ പുതിയ ഇനങ്ങൾ നമ്മൾ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു. പല പല വിദേശ ഫ്രൂട്ടുകളും അതുപോലെ വിദേശ മുളകുകൾ, പച്ചക്കറി വിഭാഗത്തിൽപ്പെട്ടത്, അങ്ങനെ പല പല സാധനങ്ങൾ നമ്മളിങ്ങനെ പല സ്ഥലങ്ങളിൽ നിന്നും കണ്ടെത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെ തേടിക്കൊണ്ടിരുന്നപ്പോൾ എൻ്റെ സുഹൃത്തിൻ്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു ഇന്തോനേഷ്യൻ കുടംപുളിയാണിത്. ഇത് ഏകദേശം ഒരു കിലോ തൂക്കം വരുന്ന ഒരു കുടംപുളിയാണ്. സത്യം പറഞ്ഞാൽ ഇത് എനിക്ക് kudam puly തന്നപ്പോൾ തന്നെ നമ്മൾ അത്ഭുതപ്പെട്ടു പോയി. ഞാനിതിൻ്റെ തൂക്കം എടുത്തിട്ടുണ്ട്. ഒരു കിലോ അടുത്ത് തൂക്കം വരുന്നുണ്ട്. തൊള്ളായിരം ഗ്രാം, ഏറ്റവും ചെറുത് ഒരു തൊള്ളായിരം ഗ്രാം തൂക്കത്തിൽ വരെ വരുന്നുണ്ട്. ഇത് ഒരു ഒന്ന് എഴുപത് ഗ്രാം അടുത്ത് തൂക്കം വരുന്നുണ്ട്. ഇത് ഇന്തോനേഷ്യയിൽ ഇതിൻ്റെ എസൻസ് എടുക്കുന്നതായിട്ടാണ് നമുക്ക് ഒരു ചെറിയ അറിവ് അതിന് ഇത് ഈ പുളിയെപ്പറ്റി കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിവിടെ ഉണക്കിയതുണ്ട്. ഉണക്കിയത് നമ്മൾ ഒരു കിലോ മീൻ രണ്ടല്ലി ഉപയോഗിക്കാം. നന്നായിട്ട് ഇതിനെ ഉറ കിട്ടുന്ന ഒരു പുളി ആണ് ഇത്. ഏതായാലും നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. ഒന്നര വർഷം കൊണ്ട് ഇത് കായ്ക്കുകയും ചെയ്തു. ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ കട്ട് ചെയ്തുമ്പോൾ ചെയ്തിട്ട് പറഞ്ഞാൽ മതിയല്ലോ എന്ന് ഓർത്താണ്. എന്നോട് അദ്ദേഹം ഇതിന് കുരു സീഡില്ല എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇതിനെ കട്ട് ചെയ്തിട്ട് സീഡില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണ കുടംപുളിക്ക്, നമ്മുടെ നാട്ടിലെ കുടംപുളിക്ക് സീഡുണ്ട്, ഇതിന് സീഡില്ല. നന്നായിട്ട് പഴുത്ത് പാകമായതാണ്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്തിട്ട് നമ്മൾ ഇങ്ങനെയാണ് ഈ പാകത്ത് ഈ വലിപ്പത്തിലാണ് ഇത് ഉണങ്ങിയെടുക്കുന്നത്. ഇത്രയും വലിപ്പത്തിൽ വേണ്ട, ഇതിലും ഇച്ചിരൂടെ ചെറുതാക്കാം. ഇതിൻ്റെ ഒരു രണ്ടല്ലിയാണ് ഒരു കിലോ മീൻ കറിക്കകത്ത് ഉപയോഗിക്കുന്നത്. അതായത് ഇതിൻ്റെ പുളി ഒന്ന് നമുക്കൊന്നായാലും നോക്കാം. ഓ, വലിയ അടിപൊളി പുളി. പുളിയും കൊണ്ട് വാ. അതെ, അതായത് സീഡല്ല അത്, ഇത് സീഡല്ല, ഇത് ഇത് കണ്ടില്ലേ, സീഡില്ലെന്ന് എന്നോട് പറഞ്ഞതാണ്. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത.
ഇതാണ് ആ ഒരു കിലോ വലിപ്പമുള്ള ആ ഒരു kudam puly കട്ട് ചെയ്തപ്പോൾ നമുക്ക് കിട്ടിയ കഷ്ണങ്ങളാണ്. ഇത് ഉണക്കിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
ഇന്തോനേഷ്യൻ kudam puly. ഇതിൻ്റെ പേര് സമാക്കെറ്റി. ഇതുണ്ടോ എന്തര കാഴ്ച നിൽക്കുന്നതെന്ന്. ഇതുണ്ടോ kudam puly, ഓൾ സീസണാണ്. ഇതുണ്ടോ ഇന്തോനേഷ്യൻ kudam puly സമാക്കെറ്റി. ഇതുണ്ടോ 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 കാഴ്ച നിൽക്കുന്നേ ചേട്ടാ. ഇത് കണ്ടോ, ഇത് പഴുത്തത്. ഇത് നമ്മൾ പറിക്കാൻ പോവുക. ഇന്തോനേഷ്യൻ kudam puly ഒരു കിലോ ഉണ്ട് ഒരു kudam puly. ഇതുണ്ടോ ഇതുണ്ടോ, ഇത്രയും ചെറിയ ചെടിയാ. എന്താ കായ്ക്കുന്ന ഇത്. ഉണ്ട് ഇതുണ്ടോ ഒരു ഒരു kudam puly.
ഇതൊക്കെ നോക്കി, പുളി എങ്ങനെയുണ്ടെന്ന് നോക്കി. ചെറുതായിട്ട് കടിച്ചിട്ട് പുളി ഉണ്ടോ? ശരിക്കും കടിക്കടാ. ചവച്ച് നോക്കി. ഏ അതല്ലേ.
ഭയങ്കര പുളിയാ.
അപ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് കഷ്ണം കിട്ടി. ശരിക്കും ഇത് ഒരു ഇരുപത്താറ് കഷ്ണം ആക്കാം നമുക്കിത്. ഉണങ്ങാൻ എളുപ്പം അതായിരിക്കും. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ചോദിച്ചു, ഇത് മീൻകറിക്കകത്ത് ഉപയോഗിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോൾ വൈഫിനോട് ചോദിക്കാൻ പറഞ്ഞു. വൈഫിനോട് ചോദിച്ചപ്പോൾ വൈഫ് പറഞ്ഞു, രണ്ട് കഷ്ണം ഒരു കിലോ മീൻകറിക്കകത്ത് ഉപയോഗിച്ചാൽ മതി, അത് നന്നായിട്ട് നല്ല സൂപ്പറായിട്ട് കറിക്ക് പുളി പിടിക്കുമെന്നാണ് പറഞ്ഞത്. എന്തായാലും ഒരു പുതിയ ഇനം നമുക്ക് കർഷകരുടെ ഇടയിലേക്ക് പരിചയപ്പെടുത്താൻ പറ്റിയതിൽ ഞാൻ വളരെയധികം സന്തോഷവാനാണ്. ഒരു കിലോ വലിപ്പമുള്ള ഒരു kudam puly നന്നായിട്ട് കായ്ക്കുകയും ചെയ്യും. ഏകദേശം ഒരു ഒന്നര രണ്ട് വർഷം കൊണ്ട് നിറച്ച് കായായിട്ടുണ്ട് അതിൽ. നല്ല നന്നായിട്ട് കാപിടുത്തമുണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഇത് പറയുന്ന പറയാനുള്ള എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ആഗസ്റ്റ് ജൂലൈ ആഗസ്റ്റോട് കൂടി ഇതിൻ്റെ തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഞങ്ങൾ എത്തിക്കാനായിട്ടുള്ളൊരു ശ്രമത്തിലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ തോട്ടങ്ങളിൽ കൂടെ ഈ ഒരു kudam puly വയ്ക്കുന്നത് വളരെ നന്നായിരിക്കും.
ഇന്തോനേഷ്യൻ kudam puly കട്ട് ചെയ്ത് പ്ലേറ്റിലാക്കിയേക്കണതാണ്. പത്ത് പന്ത്രണ്ട് പീസ് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇതിപ്പോൾ ഞാൻ ആ വീഡിയോയ്ക്ക് വേണ്ടി പെട്ടെന്ന് സ്പീഡിലൊന്ന് കട്ട് ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. ഇത് നമുക്ക് വീണ്ടും വലിപ്പം കുറയ്ക്കാം. ഇനി ഇതിൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ നാടൻ കുടംപുളിയെ അപേക്ഷിച്ച് ഇതിൻ്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് അളിഞ്ഞു പോകുന്നില്ല, വെള്ളമയമില്ല, ജലാംശം തീരെ കുറവാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു മൂത്ത മാങ്ങ എങ്ങനെ പീസാക്കുന്നോ അതുപോലെ നമുക്ക് ഇതാക്കാം. കയ്യേലുള്ള അതിൻ്റെ ആ ഒരു ജലാംശമൊന്നും ഇതിലില്ല. ഇനി ആ സീഡ് പോലെ തോന്നിക്കുന്ന ഒരു ഭാഗമുണ്ട്, അതും കൂടെ ഒന്ന് എടുത്ത് കാണിക്കുന്നത് ഇതാണത്. വെറും പഴുപ്പാണത്. ഇതും നമുക്കൊരു മൂന്ന് പീസാക്കിയിട്ട് ഇത് ഡ്രയറിൽ വെച്ച് നമുക്ക് ഉണക്കി എടുക്കുകയും ചെയ്യാം. അപ്പോൾ ശരിക്കും ഡ്രയറിൽ വെച്ച് ഉണക്കി കഴിഞ്ഞാൽ നമുക്ക് ഇത് പാക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറേ കാലം ഇരിക്കുമെന്നുള്ളത് നമുക്ക് തോന്നുന്നു. കാരണം ഒരു പുതിയ ഇനം kudam puly ആയതുകൊണ്ട് നമുക്കിതിൻ്റെ ബാക്കിയുള്ള രീതികൾ എങ്ങനെയാണ് എന്നുള്ളത് ഉണങ്ങി വന്നിട്ട് ഇത് മീനിൽ ഉപയോഗിച്ച ഒരു ഇത് പറഞ്ഞു. ബാക്കിയുള്ള സൂക്ഷിപ്പ് കാലാവധി എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കിത് ഉണങ്ങി കഴിയുമ്പോൾ ബാക്കി അറിയാം. പിന്നെ ഇതിന് ശ്രദ്ധേയമായ വേറൊരു കാര്യം, സാധാരണ നമുക്ക് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇവിടെ kudam puly കിട്ടുന്നത്. ഇത് ഇപ്പം നിലവിൽ ഈ മാർച്ചിൽ തന്നെ നമുക്ക് പുളി പറിക്കാൻ പറ്റി. വർഷത്തിൽ ഇത് രണ്ട് തവണ കായ്ക്കുന്നുണ്ട്. ശരിക്കും നമ്മുടെ നാട്ടിലെ പുളി എത്ര ഒരു തവണയേ ഉള്ളൂ, ഒരു തവണ. അതിനെപ്പറ്റി ഒരു കൃത്യമായ ഒരു അറിവ് നമുക്കില്ല, പുളിയുടെ കാര്യമായതുകൊണ്ട്. അപ്പൊ ഇത് രണ്ട് പ്രാവശ്യം കായ്ക്കുന്നുണ്ടെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
ഒരു കിലോ വരുന്ന ഈ ഇന്തോനേഷ്യൻ kudam puly ഇതുപോലെ നൈസായിട്ട് അരിഞ്ഞ് ഉണങ്ങാനായിട്ട് പറ്റും. ആ ഡേയ്സ് എനിക്ക് എനിക്കും കൂടെ കുറച്ച് തന്നു വിട്ടിരുന്നു. അപ്പോൾ ഞാനിത് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ്, വെയിലത്ത് ഉണങ്ങാനായിട്ട് വെച്ചിരിക്കുന്നതാണ്. നമുക്ക് ഈ രീതിയിൽ കനം കുറച്ച് അരിയുമ്പോൾ പെട്ടെന്ന് ഉണങ്ങിക്കിട്ടും. ഇത് കറി വെച്ചവർ പറഞ്ഞത് ഒരു ഒരു കിലോ മീൻ ഇതുപോലെ ചെറിയ രണ്ട് കഷ്ണം ഇട്ടാൽ നല്ല പുളിയുണ്ടെന്നാണ് പറഞ്ഞത്. എന്തായാലും ഞാനും കൂടി ഇതിൻ്റെ പുളിയൊന്ന് നോക്കട്ടെ, എന്നിട്ട് നമ്മുടെ നാടൻ പുളിയുമായിട്ട് ഇതിൻ്റെ സാമ്യം കൂടെ ഒന്ന് ഞാനും കൂടെ നോക്കിയിട്ട് പറയാം. ഒരു കിലോ തൂക്കം വരുന്ന ഇന്തോനേഷ്യൻ kudam puly ഞാനിതിൻ്റെ പുളിയൊന്ന് നോക്കുകയാണ്. നമ്മുടെ നാടൻ കുടംപുളിയുമായിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ പുളിയെന്ന് താരതമ്യം ചെയ്ത് നോക്കാം. ഒരു രക്ഷയില്ല. പുളി എന്ന് വെച്ചാൽ നമ്മുടെ നാടൻ കുടംപുളിയുടെ ഇരട്ടി പുളിയാണ്. വെറുതെ അല്ല ഈ കറി വെച്ചവർ പറഞ്ഞത് രണ്ട് ചെറിയ രണ്ട് കഷ്ണം ഇട്ടാൽ മതി ഒരു കിലോ മീൻ പാചകം ചെയ്യാമെന്ന്. അപ്പോൾ ഇതുപോലെ കനം കുറച്ചരിയുക, രണ്ട് കഷ്ണം ഇടുക.
ഈ ഇന്തോനേഷ്യൻ kudam puly നമുക്ക് ഈസിയായിട്ട് ഉണങ്ങി നമുക്ക് കൈകാര്യം ചെയ്യാൻ എളുപ്പമാണ്. ഇപ്പം എന്തായാലും നമ്മുടെ കേരളത്തിൽ ഇതൊരു ട്രെൻഡാകുമെന്ന് ഞാനും വിശ്വസിക്കുന്നു.
പിന്നെ വേറൊരു പ്രത്യേകത ഇതിന് എടുത്തു പറയാനുള്ളത്, നമ്മളുടെ അനുഭവത്തിൽ നിന്നുള്ള ഒരു കാര്യമാണ് പങ്കുവയ്ക്കാൻ പോകുന്നത്. കാരമില്ല, നമ്മുടെ നാട്ടിലെ കുടംപുളിയെ പോലെ കാരവുമില്ല, ചമർപ്പുമില്ല. അത് വളരെ പ്രത്യേകമായിട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പിന്നെ ഏകദേശം ഇപ്പോൾ ഇതിൻ്റെ ഒരു ഇത് കട്ട് ചെയ്ത് ഇത് കണക്കനുസരിച്ച് ഏകദേശം ഒരു പത്ത് kudam puly ഉണ്ടെങ്കിൽ ഒരു വർഷത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി മീൻകറി ഉപയോഗിക്കുന്ന ഒരു ഇതിലല്ല ഞാൻ പറയുന്നത്, അത്യാവശ്യം ഒരു പത്ത് kudam puly ഉണ്ടെങ്കിൽ ഒരു വർഷം ഒരു വീട്ടിലേക്ക് ധാരാളം മതി എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഇതുപോലൊരു ഇനം കണ്ടെത്തി ഇത് കൃഷി ചെയ്ത് ഇത് വിള വിളവെടുത്തതെന്ന് എൻ്റെ സുഹൃത്തിന് വളരെയധികം നന്ദി അറിയിച്ചു കൊള്ളുന്നു. തൈ ഏകദേശം ഒരു ജൂലൈയോടൊക്കെ കൂടി ഞങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനായിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഇന്തോനേഷ്യൻ ജയൻ്റ് കുടംപുളിയാണ്.